ഒരാളടുത്ത് വിൽക്കാൻ പോയപ്പോൾ ഉണ്ടായ ഒരു അനുഭവമാണ് പറയേണ്ടത്. അവർ ഏതൊക്കെ രൂപത്തിൽ അതിനെ റിജക്റ്റ് ചെയ്തു, ഏതൊക്കെ രീതിയിൽ അതിനെ സ്വീകരിച്ചു, നിങ്ങളുടെ കഴിവ് എത്രത്തോളം അവിടെ ഗുണകരമായി, നിങ്ങൾ ഉപയോഗിച്ച സ്ട്രാറ്റജി എന്തായിരുന്നു? കാരണം അന്നത്തെ ആ ഒരു ബിസിനസ്സിനെ കുറിച്ച് പഠിക്കുകയൊന്നും ചെയ്യാത്ത ആ ഒരു കാലഘട്ടത്തിൽ നിങ്ങൾ ഉപയോഗിച്ച സ്ട്രാറ്റജി എന്തായിരുന്നു ഒരു സാധനം വിൽക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിച്ചത്? ആക്ച്വലി മാർക്കറ്റിംഗ് അല്ല, സെയിലാണ്. സെയിലും മാർക്കറ്റിങ്ങും ബ്രാൻഡിങ്ങും ഒക്കെ അന്നൊറ്റ സ്ട്രീമിലായിരുന്നു നടന്നിരുന്നത്. ഓക്കെ, അതൊന്ന് ഓർത്തെടുക്കുക. അത് ചിലപ്പം ഡയറക്റ്റ്ലി നിങ്ങളൊരു പ്രൊഡക്റ്റോ ഒരു സംഭവം സെയിൽ ചെയ്ത് തന്നെ ആയിക്കോണമെന്നില്ല കേട്ടോ. നിങ്ങൾ ചിലപ്പോൾ നിങ്ങൾ പല സ്ഥലങ്ങളിൽ എന്ത് ചെയ്തിട്ടുണ്ട്, നിങ്ങൾ വിൽക്കാൻ വേണ്ടി നിങ്ങൾ സ്വയം ശ്രമിച്ചിട്ടുണ്ട്. ഒരു ഇൻ്റർവ്യൂവിലാവാം, ചിലപ്പോൾ ഒരു പെണ്ണ് കാണാൻ പോയ കേസിലായിരിക്കാം, അല്ലെങ്കിൽ ഒരു പെണ്ണിനെ പ്രേമിക്കാൻ പോയ, ഇതൊക്കെ സെയിലിൻ്റെ ഭാഗമാണ്. ആക്ച്വലി ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ സെയിൽ അല്ലെങ്കിൽ മാർക്കറ്റിംഗ് ആണ്. അപ്പോൾ അങ്ങനത്തെ ഒരു എക്സ്പീരിയൻസ് ഒക്കെ പറയാം. അപ്പോൾ the marketer ആയിട്ടുള്ള ഷബീബ് തന്നെ തുടങ്ങിയായിരിക്കും നല്ലത്.
എനിക്ക് അത് ഇത് എനിക്കിത് പറയുമ്പോൾ ശരിക്കും ഞാൻ എൻ്റെ കരിയർ സ്റ്റാർട്ട് ചെയ്യുന്നത് ഞാൻ കോളേജ് പഠിക്കുന്ന സമയത്ത് തന്നെ ഒരു ജോബ് വേണം എന്നുള്ള രീതിയിൽ ജോബ് അന്വേഷിച്ച് ഞാൻ ടെലികോമിലാണ് ആദ്യം കയറുന്നത്, ഐഡിയയിൽ.
ആദ്യത്തെ മാർക്കറ്റിംഗ് എക്സ്പീരിയൻസ്.
അന്ന് കൂപ്പണൊക്കെ സപ്ലൈ ചെയ്യുക, സിമ്മൊക്കെ കടകളിലേക്ക് എത്തിക്കുക, ഇതൊക്കെയായിരുന്നു വർക്ക് ഉണ്ടായിരുന്നത്. കോളേജ് ഏകദേശം എൻഡായപ്പോഴത്തേക്ക് അന്ന് 2G ആണ് നെറ്റ്വർക്ക്. അന്ന് 2G കാലഘട്ടം. അന്നിപ്പോൾ 5G എന്നൊക്കെ പറഞ്ഞാൽ അന്ന് 2G ആണ്. 2Gന്ന് അത് 3Gയിലേക്ക് കൺവേർട്ട് ആയിട്ടുള്ള ഒരു ടൈമാണ് ആ സമയത്ത്. പക്ഷെ ആളുകൾക്ക് എന്തില്ല, അന്നൊക്കെ നോക്കിയ എന്ന് പറഞ്ഞ ഫോണ് മാർക്കറ്റ് ഷെയറിൻ്റെ ഒരു 99% നോക്കിയൻ്റെ കയ്യിലാണ് ഉള്ളത്. അന്ന് ഈ ആൻഡ്രോയിഡ് ഫോൺസ് ആളുകൾക്ക് അറിയില്ല. അപ്പോൾ ആ സമയത്താണ് 3G എന്ത് ചെയ്യുന്നത്, ഐഡിയ ലോഞ്ച് ചെയ്യുന്നത്. അപ്പോൾ ആളുകൾക്ക് ഇത് ഫെമിലിയറൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഐഡിയ തന്നെ എന്ത് ചെയ്തു, സ്മാർട്ട് ഫോൺ മാർക്കറ്റിൽ ഇറക്കി. പ്രൈസ് കുറച്ചിട്ട് ഐഡിയ സ്മാർട്ട് ഫോൺ ഇറക്കി.
ഐഡിയ ഇറക്കിയിരുന്നു. ആ, ആദ്യത്തെ സ്മാർട്ട് ഫോണാ?
അതെന്ത് അല്ല, അതിന് മുമ്പ് തന്നെ സാംസങ് ഒക്കെ ഉണ്ട്.
ആ.
സാംസങ് അതുപോലെ തന്നെ ബ്ലാക്ക്ബെറി ഒക്കെ സ്മാർട്ട് ഫോൺ ചെയ്യുന്നുണ്ട്. പക്ഷേ അതൊക്കെ വളരെ റെയറാണ്.
ഉം.
അന്ന് മാർക്കറ്റിൽ മെയിനായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത് മോട്ടോറോളൊക്കെ ഉണ്ട്.
ആദ്യം ഇറക്കിയ ഒരു മോട്ടോറോള ഇല്ലേ?
മോട്ടോറോള ഒക്കെ അന്ന് ഈ പറയുന്ന കാറ്റഗറിയിൽ ഒക്കെ ഉണ്ട്, വളരെ റെയറാണ്. പക്ഷെ മെയിനായിട്ട് അന്ന് സ്മാർട്ട് അല്ല ഫോൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നോക്കിയാണ്, ബാക്കിയൊക്കെ ചൈന ഫോണാണ്.
ഉം.
ഈവൻ സാംസങ് അടക്കം നമ്മൾ കണ്ടിരുന്നത് ചൈന ഫോൺ എന്നുള്ള. ആ സമയത്ത് 3G ആളുകളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് അന്ന് ഇറക്കിയ ഫോണാണ് ഐഡിയ സ്മാർട്ട് ഫോൺ ഇറക്കി.
ഉം. ഉം.
5000 രൂപക്ക് 5500 രൂപക്ക് ആണ് സ്റ്റാർട്ടിങ് ഫോൺ വരുന്നത്. അപ്പം ഇത് പക്ഷെ അന്ന് ഇത് കൊണ്ടുവരുന്ന സമയത്ത് ആളുകൾ ഇത് വാങ്ങാൻ ഇത് ആളുകൾക്ക് അറിയില്ല. ഫസ്റ്റ് നമ്മൾ എഡ്യൂക്കേറ്റ് ചെയ്യുന്നത് എന്താണ് ആൻഡ്രോയിഡ്, എന്താണ് നോക്കിയ ഫോണിന്ന് ഇതിനെ വ്യത്യസ്തമാക്കുന്നത്.
ഉം.
ഇത് എഡ്യൂക്കേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് റോഡ് സൈഡിൽ കിയോസ്കൊക്കെ ഇട്ട് കൊടയൊക്കെ ഇട്ട് നോട്ടീസൊക്കെ കൊടുത്തിട്ട് ഇത് എഡ്യൂക്കേറ്റ് ചെയ്യാണ് ആദ്യം ചെയ്തിട്ടുണ്ടായിരുന്നത്.
ഉം.
ഇങ്ങനെയാണ് ആ ഫോണിൻ്റെ ഒരു മാർക്കറ്റിംഗ് തുടങ്ങുന്നത്. പിന്നെ ഞാൻ അതിൻ്റെ പ്രൊമോട്ടറായി, പിന്നെ ഡിസ്ട്രിബ്യൂട്ടറൊക്കെ ആയ സമയത്ത് എന്നാലും ഒരു ട്രസ്റ്റ് ആളുകൾക്കില്ല. അന്ന് ഞാൻ കണ്ടെത്തിയ PMI system ബജാജിൻ്റെ ഒക്കെ അതൊക്കെ പിന്നീട് വന്നതാണ്.
ഉം.
പക്ഷെ അന്ന് ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, ഞാൻ ഒരു EMI system ഞാൻ ക്രിയേറ്റ് ചെയ്തു. ഒരു ചാർട്ടൊക്കെ ക്രിയേറ്റ് ചെയ്തിട്ട് ഞാൻ എൻ്റെ സ്വന്തം റിസ്കിൽ ഞാൻ ആ സ്മാർട്ട് ഫോൺ അടവിന് കൊടുത്തു.
ഉം.
ഏതെങ്കിലും രീതിയിൽ റെഫർ ചെയ്യുന്ന കണക്ഷൻസിന് ഒരു പരിചയമില്ലാത്തവർക്ക് കൊടുക്കൂല. എന്നിട്ട് ഞാൻ എന്ത് ചെയ്ത് ആ സ്മാർട്ട് ഫോൺ അന്ന് സെല്ല് ചെയ്തിട്ടുണ്ട്. അതാണ് എനിക്ക് തോന്നുന്നത് ഒരു മാർക്കറ്റിംഗ് നമ്മളൊരു സ്ട്രാറ്റജിയൊക്കെ ബിൽഡ് ചെയ്ത് കണ്ട് ക്രിയേറ്റ് ചെയ്ത ഫസ്റ്റ് സെയിൽ. പക്ഷെ അതിൽ പ്രോഫിറ്റ് ഉണ്ട്.
ഉം.
പ്രോഫിറ്റ് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ MRPയിലാണ് നമ്മൾ ഇത് കൊടുക്കുക. ആക്ച്വലി MRPയും ഇതിൻ്റെ DPയും തമ്മിൽ ഒരു 4000-5000 രൂപേൻ്റെ ഡിഫറൻസ് ഉണ്ടാവും.
ഉം.
അതായത് ഒരു 10,000 രൂപേൻ്റെ ഫോൺ നമ്മൾ കൊടുക്കുന്നുണ്ടെങ്കിൽ നമുക്കതൊരു 5000 രൂപക്ക് ആക്ച്വലി കൊടുക്കാൻ പറ്റുന്ന ഫോണായിരിക്കും.
ഉം.
പക്ഷെ അടവിന് കൊടുക്കുമ്പോൾ നമുക്കൊരു 50% ഗ്യാപ്പ് കിട്ടും.
ഉം.
അപ്പോൾ ഒരു 50 അടവ് കിട്ടിയാൽ തന്നെ നമുക്ക് എന്ത് ചെയ്യും, ബിസിനസ് ലോസ് ഇല്ലാതെ പോകാൻ പറ്റും.
പോകാൻ പറ്റും.
പക്ഷെ എന്നാലും ഇതിൽ ലാഭം ക്രിയേറ്റ് ചെയ്ത പോലെ തന്നെ അടവ് 2-3 അടവ് അടച്ച് കണ്ട് തരാതെ നിൽക്കുന്ന കേസസൊക്കെ ഉണ്ടായിരുന്നു.
ഉം.
പക്ഷെ എനിക്ക് തോന്നുന്നത് ഞാനൊരു സ്ട്രാറ്റജി ബിൽഡ് ചെയ്ത് കണ്ട് ഫസ്റ്റ് ഒരു മാർക്കറ്റിംഗ് എന്നുള്ള ഒരു ലെവലിലേക്ക് ഫസ്റ്റ് എൻ്റെ ഒരു എൻട്രി ഇപ്പം ഞാൻ ചിന്തിക്കുമ്പോൾ എനിക്ക് മനസ്സിലാവുന്നത് ആ സ്മാർട്ട് ഫോൺ വിറ്റതാണ്.
ഉം.
അതിൽ തന്നെ അതിപ്പോൾ ഇപ്പോഴും എനിക്കുള്ളൊരു കോൺഫിഡൻസും അത് തന്നെയാണ്. കേരളത്തിൽ 2 പ്രാവശ്യം ബെസ്റ്റ് പ്രൊമോട്ടർക്കുള്ള അവാർഡ് അന്ന് കിട്ടി.
ഉം.
അപ്പോൾ അത് ശരിക്കും ഇപ്പോഴും എന്ത് ചെയ്യുന്നുണ്ട് ബിസിനസ്സിൽ നമ്മളൊന്ന് എനർജി ലോസിൽ നിൽക്കുമ്പോൾ അന്ന് ചെയ്തിരുന്ന ഈ കാര്യങ്ങളൊക്കെ ആലോചിക്കുമ്പോൾ വീണ്ടും ഒരു എനർജി കിട്ടുന്നുള്ള അതാണ് എൻ്റെ ലൈഫിൽ എനിക്ക് ചിന്തിക്കുമ്പോൾ ഫസ്റ്റ് ഒരു മാർക്കറ്റിംഗ് എന്നുള്ള ഒരു ഓർമ്മ ശരിക്കും തരുന്നത്.
ഉം. ഉം. ഓക്കെ, ഇപ്പം the marketer എന്നുള്ള പേരിൽ സ്വയം മാർക്കറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു അല്ലേ? ഗ്രേറ്റ്. ആ എക്സ്പീരിയൻസുകളൊക്കെ കൂട്ടി ക്യുമുലേറ്റ് ചെയ്തിട്ടാണ് ഇന്നൊരു അവസ്ഥയിലേക്ക് എത്തിയത്. വളരെ നല്ല കാര്യം. അപ്പോൾ ഓക്കെ, സെയിൽസിൻ്റെ പുലിയായിട്ട് നമ്മളുടെ ഇടയിൽ ടോപ് ടെന്നിലൊക്കെ എസ്പെഷ്യലി നമ്മൾ സെയിൽസ് എന്നുള്ളതിൻ്റെ ഒരു സെയിൽസ് ക്ലോസിംഗ് എന്നുള്ളതിൻ്റെ ഒരു സിമ്പിളായിട്ടാണ് മുസ്തഫ പുളിയക്കോടിനെ നമ്മൾ പലപ്പോഴും പരിചയപ്പെടുത്തുന്നത്. നമ്മൾ ലൈനിലൊക്കെ സെയിൽസ് ക്ലോസിങ്ങിൻ്റെ സ്ട്രാറ്റജികളൊക്കെ ഒരുപാട് പരിചയപ്പെടുത്തുകയും ഒപ്പം തന്നെ നമ്മൾ സെയിൽസ് ഒരുപാട് നമ്മളുടെ മേഖലയിലുള്ള കുറേ സർവീസുകളൊക്കെ സെയിൽ ക്ലോസ് ചെയ്യുന്നതിൽ വളരെ പിന്നെ കഴിവ് കാണിക്കുകയൊക്കെ ചെയ്ത നിങ്ങളുടെ ജീവിതത്തിൽ ആദ്യത്തെ മാർക്കറ്റിംഗ് എക്സ്പീരിയൻസ് എന്തായിരുന്നു?
ഇത് പണ്ട് നിങ്ങൾക്കറിയാമല്ലോ, കാരംസ് എന്നൊക്കെ പറഞ്ഞാൽ ഇന്ന് മെസ്സി പന്ത് കളിക്കണ മാതിരിക്കായിരുന്നു പണ്ടത്തെ കാലത്ത്. അപ്പോൾ ആ കാരംസിൽ ഞാൻ മൊല്ലായിരുന്നു.
ക്യാരം ബോർഡ് കളിക്കുക.
മൊല്ല പറഞ്ഞാൽ അന്ന് പറഞ്ഞാൽ അത് നോക്കിയെടുക്കുന്ന ആൾ. അപ്പോൾ എന്താ വെച്ചാൽ പലപ്പോഴും ആളില്ലെങ്കിൽ നമ്മൾ മൊല്ല പറഞ്ഞാൽ ഭയങ്കര കളിക്കാരനാണ്. കാരണം അവിടെ ആളില്ലാത്തപ്പോഴൊക്കെ തന്നെ ഈ ആംഗിളിൽ അടിച്ചാൽ എങ്ങനെ, എല്ലാം എങ്ങനെ കറക്റ്റ് എല്ലാ ഐഡിയാസും അറിയാം. അപ്പോൾ നമ്മളെ പാർട്ട്ണറായിട്ട് ഇരുന്നാൽ എന്തായാലും ജയിക്കും.
അതായത് ഈ മുതലാളി ഈ മാനേജറാണോ ശരിക്കും ഒരു ഇതിന്റെ?
അതായത് ഇപ്പോൾ ഇങ്ങനത്തെ ഒരു കാരംസ് വെക്കും, ഒരു റൂമുണ്ടാവും. അപ്പോൾ ആൾക്കാർ വന്ന് കളിക്കുമ്പോൾ ഈ മൈദപ്പൊടി ഇട്ട് കൊടുക്കുന്ന ആളും പൈസ വാങ്ങുന്ന ആളും മണിക്കൂറിനാണ് നമ്മൾ കൊടുക്കുക, ഡബിള് സിംഗിൾ എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ ടൈം ചാലുവാക്കുക, അതുപോലെ മൈദപ്പൊടി ഇട്ട് കൊടുക്കുക, മോട്ടിവേറ്റ് ചെയ്യുക, ഇതൊക്കെയാണ് എൻ്റെ പണി അന്ന്. 5 റുപ്യ സാലറി. രാവിലെ 8 മണിക്ക് തുടങ്ങിയാൽ രാത്രി 10 മണി വരെ അതാണ് പണി. മൈദപ്പൊടിയിലൊക്കെ ആകെ കുളിച്ചിട്ടാണ്.
അപ്പോൾ അതിൽ എന്താ വെച്ചാൽ ഞാൻ ആളില്ലാത്തപ്പോഴൊക്കെ ഇതിൻ്റെ ആംഗിളൊക്കെ മനസ്സിലാക്കി ഇങ്ങനെ അടിച്ചാൽ അതിലെ വരും, ഇതിലെ നാല് കറങ്ങലൊക്കെ പോക്കറ്റിലിടും ഞാൻ. അപ്പോൾ എന്താ വെച്ചാൽ മൂന്നാളൊക്കെ വരുമ്പോൾ ഞാൻ പറയും ഗ്യാരണ്ടി ഞാൻ ജയിപ്പിച്ചു തരാം, പക്ഷേ എന്ത് ചെയ്യണം, തോറ്റ നിങ്ങൾ പൈസ തരണ്ട അറിയാം, എനിക്കറിയാം എന്തായാലും ജയിക്കുമെന്ന്. കാരണം ഞാനാണ് ഇരിക്കണേ, മറ്റൊരാൾ ആദ്യമായിട്ട് വന്നിരിക്കണോലെ കാരണം ഓല് ഇവിടെ തട്ടുമ്പോത്തിന് അവിടെ എത്തുമ്പോത്തിന് ഞാൻ കളി തീർത്തിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെ ഒരു സ്ട്രാറ്റജി ഉണ്ടായിനി. കാരണം അന്ന് 5 റുപ്യ ഒരുപാട് കാലം കോയിൻസ് അന്ന് കിട്ടുക, ഒരു മണിക്കൂറിന് 1 രൂപയൊക്കെയാണ്. അതാണ് ഒന്ന്. രണ്ടാമത്തെ നമ്മൾ
അല്ല, ഈ മൈദപ്പൊടി തന്നെയാണോ ശരിക്കും?
മൈദപ്പൊടി ഇടുക,
അതിനെ മറ്റു നമ്മളവിടെ ബോറിക് പൗഡറാണ് ഇടുക ശരിക്കും.
അല്ലല്ല, ആ മൈദപ്പൊടിയാണ് അന്നത്തെ.
ശരി,
അതെ, അതിന് പ്രത്യേക പൊടിയാണ്.
അത് മെഡിക്കൽ ഷോപ്പിൽ പോയിട്ട് വാങ്ങിയിട്ടാണ് നമ്മളെ ഇത്, അല്ലെങ്കിൽ ബോഡി ചീത്താവെന്ന് പറയും.
ആ,
പിന്നെ നമ്മൾ നാരങ്ങ ഉണ്ടല്ലോ, അന്ന് നമ്മൾ ഓറഞ്ച് ഇല്ലല്ലോ, നാരങ്ങയാണ്. അത് കട്ട് ചെയ്ത് തക്കാളി പെട്ടിമ വെച്ചിട്ട് കട്ട് ചെയ്തിട്ട് അതിന്മേൽ മുളക് വരട്ടിയിട്ട് ഞാനങ്ങ് തിന്നും. ഇത് വാങ്ങാൻ വേണ്ടിയിട്ട് ഏത് മനുഷ്യനും എന്ത് ചെയ്യും, അവിടെ വന്ന് വാങ്ങും. അത് നാരങ്ങ വെച്ചാലും വാങ്ങൂല, ആ സാധനം കട്ട് ചെയ്തിട്ട് അവിടെ വെച്ചിട്ട് ഞാനും ജ്യേഷ്ഠനും എന്ത് ചെയ്യും, ഇത് തിന്നും. തിന്നണ സമയത്ത് ആൾക്കാർ എത്ര അങ്ങനെ ഓലെ തൊള്ളിയിൽ അത്രയും വെള്ളമായിണ്ടാവും, പിന്നെ വാങ്ങില്ല.
നിങ്ങളിത് പറയുമ്പോ തന്നെ
പറയുന്നില്ല, വായിലും വെള്ളം വന്നിട്ടുണ്ട്.
അതേപോലെ നമ്മളെ മാന്തോളി എന്ന സാധനം ഉണ്ടല്ലോ, മാന്തോളി ഇത് ഒറ്റൊന്നേ വാങ്ങുള്ളൂ, പക്ഷേ ഒരു 10-12 പീസ് എനിക്കറിയില്ല ഇതിൻ്റെയൊക്കെ ഇത്.
ആ ആ ആ ബബ്ലി മൂസ് എന്ന് പറയും അതല്ലേ? ബബ്ലി മൂസ്, ബബ്ലി മൂസ് എന്നാ പേര്.
പിന്നെ ഞാൻ ചെയ്തതിന് എന്താ വെച്ചാൽ നമ്മൾ ഈ ചെരുപ്പിൻ്റെ ഇതുകൊണ്ട് ചക്രം ഉണ്ടാക്കിയ വണ്ടി ഉണ്ടല്ലോ, അത് ഞാൻ കണ്ടമാനം സെയിൽ ചെയ്യും.
ആ, വിറ്റിട്ടുണ്ടോ? ആ
അതെങ്ങനെ വെച്ചാൽ നമ്മൾ ചക്രം ഉണ്ടാക്കിയിട്ട് അതിനൊരു കയറ് ഇങ്ങനെ ഹാൻഡിൽമേക്കൊക്കെ വരും.
ആ,
അപ്പോൾ ഈ ഹാൻഡിൽ ഇങ്ങനെ ആക്കുമ്പോൾ അവിടെ വീലോടി. ഇതൊക്കെ അന്ന് ഇന്നിപ്പോൾ ഇറാൻ്റെ ടെക്നോളജി പറഞ്ഞ അത് ആർക്കും അറിയില്ല. അങ്ങനെ ഇന്നെ തേടി വീട്ടിലേക്കൊക്കെ വരും ആൾക്കാർ.
ടെക്നോളജി.
പിന്നെ ഞാൻ എന്ത് ചെയ്യും, ഞാൻ രണ്ട് സൈഡിനും ഒരു ഗ്രിപ്പ് ഉണ്ടാക്കും, ഒരു കട്ടിങ്. എന്നിട്ട് അതിൻ്റെ അടിയിലൊരു ഒരു ഇത് വെച്ചാൽ ഇത് വണ്ടി തിരിയാനനുസരിച്ച് നടുവത്തോടും തിരിയും, ആ ടച്ചായിട്ടുള്ള. അങ്ങനെ അതൊക്കെ വിറ്റ് അന്നത്തെ വലിയൊരു വണ്ടി കച്ചവടക്കാരനെ ഞാൻ അന്നത്തെ കാലം അങ്ങനത്തെ ഒരുപാട് പരിപാടികൾ ചെയ്തിട്ടുണ്ട്.
Yes yes yes. Nasar ഖാന്റെ സെയിൽസിലുള്ള എക്സ്പീരിയൻസ്, സോറി, മാർക്കറ്റിംഗിലും സെയിൽസിലുള്ള എക്സ്പീരിയൻസ് എന്താ?
നമ്മൾ മാർക്കറ്റിങ് എന്നുള്ള സെയിൽസ് 91-ൽ ഞാൻ ഈ ജോലിയൊക്കെ കഴിഞ്ഞ് നാട്ടിൽ തിരിച്ചെത്തി. പിന്നെ ഇവിടെ ഞാൻ പറഞ്ഞല്ലോ, ഒന്ന് രണ്ട് കമ്പനിയിലൊക്കെ ജോലി ചെയ്ത്, പിന്നെ കുറച്ച് കാലം എൻ്റെ അമ്മാവൻ്റെ കൂടെ അരി ബിസിനസ്സിൽ ഉണ്ടായിരുന്നു. കുറഞ്ഞ കാലം ഉണ്ടായിട്ടുള്ളൂ. പക്ഷെ അതൊന്നും പിന്നെ അവരെ അമ്മാവൻ തന്നെയാണ് അത് ചെയ്യുക. നമുക്ക് പറഞ്ഞൊരു റേറ്റ് ഇന്നതാണെന്നൊക്കെ പറയാന്നല്ലാതെ അതൊരു ഹോൾസെയിൽ ഇതാണ് വലിയങ്ങാടി തന്നെ. ശരിക്കും ഞാൻ നേരിട്ടിട്ട് എനിക്ക് ഒരു എക്സ്പീരിയൻസ് ഇല്ലാതെ ചെയ്തതാണ് ബിൽഡിംഗ് മെറ്റീരിയൽസ് സപ്ലൈ. ഈ ബിൽഡിംഗ് മെറ്റീരിയൽ സപ്ലൈ എന്ന് പറഞ്ഞാൽ ഈ സാൻഡ്, അതേപോലെ ജെല്ലി, മെറ്റലൊക്കെ ഉണ്ടല്ലോ, മെറ്റൽ ഇങ്ങനെയുള്ള ഐറ്റംസ്, അതേപോലെ ബ്രിക്സ്, ഹോളോ ബ്രിക്സ് ആ സമയത്ത്. അപ്പം അന്നൊക്കെ ശരിക്കും എനിക്ക് ശരിക്കും പ്രചോദനം കിട്ടിയ എങ്ങനെയാണെന്ന് പറഞ്ഞാൽ, ഞാൻ ഈ ഒരു വിസിറ്റിംഗ് കാർഡ് അടിച്ച് പിന്നെ ആർക്കിടെക്റ്റേഴ്സിൻ്റെ അടുത്തും ബിൽഡേഴ്സിൻ്റെ അടുത്തും കോൺട്രാക്ടേഴ്സ് എഞ്ചിനീയേഴ്സിൻ്റെ അടുത്തൊക്കെ ഇങ്ങനെ കയറി ഇറങ്ങും. അപ്പോൾ എനിക്ക് ശരിക്കും പറയാൻ ഞാനൊരു ഷൈ, എനിക്ക് അങ്ങനെ ആളുകളായിട്ടൊക്കെ ബന്ധപ്പെടാനൊക്കെ ഒരു നാണുള്ള ഒരു ഇതായിരുന്നു. പക്ഷെ ഞാൻ അങ്ങനെ കയറിയപ്പോൾ ഓരോ ആളുകൾ ഇത് ആദ്യമായിട്ടാണല്ലോ, ഇങ്ങനെ വേറെ ആരും ചെയ്യുന്നില്ലല്ലോ. കാരണം ആരെങ്കിലും ഏതെങ്കിലും കവലയിൽ ആളുകൾ പോയി നിന്നിട്ട് അയാൾ ഇന്ന സ്ഥലത്ത് ഇന്ന ആളുടെ അയാളെ പറഞ്ഞാൽ മതി, അപ്പോൾ അയാൾ സപ്ലൈ ചെയ്യും ചെങ്കല്ലാണെങ്കിലും അങ്ങനെ. പക്ഷെ ഞാനതൊരു എൻ്റെ ഫോൺ നമ്പറൊക്കെ കൊടുത്തിട്ട് ഇത് ചെയ്തപ്പോൾ ആളുകൾക്കൊക്കെ ഭയങ്കര, അന്നൊക്കെ ഈ പിന്നെ വലിയ വലിയ ബിൽഡേഴ്സ് വരുന്ന സമയം, ഇപ്പോൾ ഈ സദേൺ ഇൻവെസ്റ്റ്മെൻറ്റ്സ് അവരൊക്കെ അന്ന് ആദ്യമായിട്ട് കോഴിക്കോട് വരുന്ന സമയമാണ്. അപ്പോൾ അവർക്കൊക്കെ ഭയങ്കര ഇത്, വേറെ ഞാനല്ലാതെ വേറെ ആളില്ല, എന്തും അവർ അതുണ്ടോ ഇതുണ്ടോ എന്ന് ചോദിക്കും. ബിൽഡിങ് അവർക്ക് ഈ സദേൺ ഇൻവെസ്റ്റ്മെൻറ്റ് അവർ ചെന്നൈയോ അവിടത്തൊക്കെ ടീമാണ്. അതേപോലെ ഈ പിന്നെ അങ്ങനെ പുറത്തുനിന്നൊക്കെ വരുന്ന വലിയ വലിയ ബിൽഡേഴ്സൊക്കെ എപ്പോഴും അങ്ങനെ കോളുകളൊക്കെ വരാറുണ്ട്. ഇപ്പോൾ പുറത്തുള്ള കോൺട്രാക്ടേഴ്സൊക്കെ ഇവിടെ ഇപ്പോൾ ചെന്നൈയിലുള്ളതോ അല്ല ഹൈദരാബാദിലുള്ള ബോംബെയിലൊക്കെ ഉള്ള ആളുകൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ആ ഇപ്പോൾ ഉള്ള ഇതിൽ നോക്കിയിട്ട് സോഷ്യൽ മീഡിയയിൽ ഈ ഓൺലൈനിൽ നോക്കിയാൽ അവർക്ക് ഇത് കിട്ടുമല്ലോ. അപ്പോൾ ആ ലെവലിലൊക്കെ എപ്പോഴും വിളിക്കാറുണ്ട്. അപ്പോൾ അതൊരു ആളുകൾ ഇങ്ങനെ പറയും, നിങ്ങൾ എന്നോട് എന്നിട്ട് ശനിയാഴ്ചയാണ് പൈസക്ക് പോവുക, ശനിയാഴ്ച പൈസക്ക് പോയി പൈസ കളക്ട് ഓരോ സ്ഥലത്തു നിന്നും കളക്ട് ചെയ്ത് ആ സമയത്ത് ഒരു ഓർഡർ ഇല്ല. അന്ന് ഈ മൊബൈൽ ഫോണൊന്നും ഇല്ലല്ലോ. അതൊരു വലിയൊരു എനിക്ക് പ്രചോദനമായി ബിസിനസ്സിലേക്ക്. അതുപോലെ ഞാൻ ബിസിനസ് തുടങ്ങണത് ടെറാക്കോട്ട പ്രോഡക്റ്റ്സ് വെച്ചിട്ടാണ്. ടെറാക്കോട്ട ഓട്, ഇഷ്ടിക, അതേപോലെ ഫ്ലവർ വേസ്, വാട്ടർ ഫിൽറ്റർ, മണ്ണിൻ്റെ തന്നെ അതിൻ്റെ അകത്ത് വെച്ചിട്ടുള്ള അങ്ങനെയുള്ള ഐറ്റംസ് ഉണ്ടല്ലോ. അപ്പോൾ അതൊരു വേറെ അങ്ങനെ അവിടെ ആരും ചെയ്യാറില്ല. അപ്പോൾ പല ആളുകളും എനിക്ക് ഫ്രീ ആയിട്ട് തന്നെ എക്സിബിറ്റ് ചെയ്യാൻ അവസരം കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ RECയിൽ അതേപോലെയുള്ള അവിടെ ആ സമയത്തൊക്കെ നടക്കുന്ന ഓണം ആഘോഷങ്ങൾ അതിനോടനുബന്ധിച്ച് നടക്കുന്ന എക്സ്പോക്കൊക്കെ ഫ്രീ ആയിട്ട് എനിക്ക് അവസരങ്ങൾ തന്നിട്ടുണ്ട്, 4ഉം 5ഉം ദിവസങ്ങളൊക്കെ.
ഓക്കെ.
അപ്പോൾ അതൊക്കെ ആളുകൾ വിസിറ്റ് ചെയ്യുന്ന സമയത്തൊക്കെ എനിക്ക് ഭയങ്കര ഇതായി. അങ്ങനെ ആ ഒരു ബിസിനസ്സിലേക്ക് ശരിക്കും അറിയാതെ താല്പര്യമായി. അതിൽ നിന്ന് ഓരോന്ന് ഓരോ പടികളിങ്ങനെ കയറി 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 അങ്ങനെ അങ്ങനെയാണ് സ്വന്തമായിട്ട് 2010 ഈ മാനുഫാക്ചറിങ്ങിലേക്ക് ഇറങ്ങിയത്. ശരിക്കും ഞാൻ ആ പ്രോഡക്റ്റ് വിൽക്കുകയാണ്. പക്ഷെ വിൽക്കുമ്പോഴുള്ള ആ ഒരു ഇത് അന്നൊക്കെ നല്ല പിന്നെ ഡിമാൻഡുമാണ് സാധനം. പക്ഷെ ഈ സാധനം കിട്ടണമെങ്കിൽ ആഴ്ചകളോ 10 ദിവസം 15 ദിവസമൊക്കെ എടുക്കും, കാരണം കുറഞ്ഞ ക്വാണ്ടിറ്റി വേണം.
ആ.
പിന്നെ ആ ഇതിൽ നിന്നാണ് എനിക്ക് സ്വന്തമായിട്ട് മാനുഫാക്ചറിങ് ചെയ്താൽ എന്താണ്, ഇവിടെ തന്നെ ഇപ്പോൾ ഒരു 4 സ്ക്വയർ ഫീറ്റ് വേണമെങ്കിലും 10 സ്ക്വയർ ഫീറ്റ് ഇവിടെ തന്നെ ഉണ്ടാക്കി കൊടുക്കാമല്ലോ. അപ്പോൾ ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് കൊടുക്കാൻ പറ്റും. അങ്ങനെയാണ് ആ ഒരു ഇതിലേക്ക് വരുന്നത്. മാർക്കറ്റിങ് എന്നുള്ള ഇതിലേക്ക് വരുന്നതും ആളുകൾ കോണ്ടാക്ട് ചെയ്യും. പിന്നെ അറിയപ്പെട്ടു തുടങ്ങിയല്ലോ നമ്മൾ.
ഓക്കെ ഓക്കെ ഓക്കെ. പിന്നെ സലീംക്ക, എന്താണ് നിങ്ങളുടെ ഒരു മാർക്കറ്റിംഗ് എക്സ്പീരിയൻസ്? നിങ്ങൾ ഏതെങ്കിലും പ്രൊഡക്റ്റുകൾ സർവീസൊക്കെ സെയിൽ ചെയ്ത എക്സ്പീരിയൻസ് ഉണ്ടോ?
ആ, ഉണ്ടല്ലോ, തീർച്ചയായിട്ടും ഉണ്ട്. 2000-ല് സത്യം ഓൺലൈൻ എന്ന് പറഞ്ഞൊരു ഇൻ്റർനെറ്റ് പ്രൊവൈഡർ ഉണ്ടായിരുന്നു. നിങ്ങൾ കേട്ടിട്ടുണ്ടോന്ന് അറിയില്ല.
ആ, ഓൺലൈൻ.
സത്യം ഓൺലൈൻ.
ആ, കാസറ്റുകളാ?
അതിൻ്റെ കാസറ്റുകളല്ല, സത്യം കാസറ്റ് അവർ ഇറക്കിയിരുന്നു.
കാസറ്റുകൾ.
ഇൻ്റർനെറ്റ് കണക്ഷൻ കൊടുത്തിരുന്നു, പാക്കായിട്ട് കൊടുത്തിരുന്നു, ഒരു യൂസർ നെയിമും പാസ്വേഡും കൊടുത്തിട്ട്.
ആ ആ ആ.
അപ്പോൾ അതിൻ്റെ മലപ്പുറം ജില്ലയിലെ ഡീലറായിരുന്നു നമ്മൾ.
ഉം.
അപ്പോൾ നമ്മൾ കേരളത്തിലെ ഏറ്റവും ടോപ്പായിട്ട് സെയിൽ ചെയ്തിരുന്നത്. അതിന് അവാർഡും കാര്യങ്ങളൊക്കെ അന്ന് കിട്ടിയിട്ടുണ്ട് അവരുടെ അടുത്ത് നിന്ന്. അതായിരുന്നു നമ്മൾ പിന്നെ കേരളത്തിൽ തന്നെ ആദ്യമായിട്ട് ISDN ഉപയോഗിച്ചത്. നമുക്കൊരു ഇൻ്റർനെറ്റ് കഫേ ഉണ്ടായിരുന്നു, സൈബർ പാർക്ക് ഇൻ്റർനെറ്റ് കഫേ എന്ന് പറഞ്ഞിട്ട്. ഇന്ന് ആ റൂം അവിടെ കാണുന്നുണ്ട്, ആ ബോർഡൊക്കെ എപ്പോഴും അവിടെ കാണാം, നമ്മളെ സെൻട്രൽ മ്യൂസിയത്തിന് നേരെ ഓപ്പോസിറ്റായിട്ട്.
ഉം. ഉം. ആ ആ
അപ്പോൾ ആ ടൈമിൽ നമ്മൾ മാർക്കറ്റ് ചെയ്ത് പറഞ്ഞാൽ നമ്മൾ സെയിൽ ചെയ്തായിരുന്നു മാക്സിമം. എന്ത് ചെയ്യുക, നമ്മൾ പിന്നെ മലപ്പുറം ജില്ലയിൽ നിന്ന് ഏതൊരു കണക്ഷനും സത്യം ഓൺലൈനിൽ എടുത്തു കഴിഞ്ഞാൽ നമുക്കതിന് കമ്മീഷൻ കിട്ടും. അങ്ങനെയൊക്കെ ഒരു ഇതിലങ്ങനെ കുറച്ച് കാലം ഒരു 3 വർഷം അങ്ങനെ പോയി. പിന്നെ അതിന് ശേഷം പിന്നെ ഖത്തർക്ക് കയറുന്നു, അക്കൗണ്ടൻ്റായിട്ട് അങ്ങനെ പോകുന്നത്. അവിടെ ഇവിടെ തുടങ്ങുന്നതിന് മുമ്പായിട്ട് 8 വർഷം പിന്നെ സൗദിയിൽ ഞാൻ വർക്ക് ചെയ്തിരുന്നു. കഴിഞ്ഞ സൗദിയിൽ നിന്ന് വന്നതിന് ശേഷമാണ് നമ്മൾ ഇൻ്റർനെറ്റും ട്രെയിനിങ്ങും അതുപോലെ നമ്മൾ പിന്നെ അന്ന് കഫേകളൊന്നുമില്ല, ഇൻ്റർനെറ്റ് അത്ര കൂടുതൽ ആൾക്കാർക്ക് അറിയുന്നില്ല, തുടങ്ങിയിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ 2000-ൽ. അപ്പോൾ അന്ന് നമ്മളിതിൻ്റെ കണക്ഷൻ കാര്യങ്ങളൊക്കെ സെയിൽ ചെയ്ത് അന്ന് മാർക്കറ്റ് ചെയ്ത് ഒരു അന്നത്തെ ഒരു പരിചയമുണ്ട്.
ഓക്കെ ഓക്കെ. അപ്പം നമുക്ക് ഈ ഒരു സെഷൻ നമുക്ക് തൽക്കാലം നിർത്താം. നമുക്ക് അടുത്ത ഒരു സെഗ്മെൻറ്റിലേക്ക് നീങ്ങാം. ഓക്കെ, എവിടെയാണ് റെക്കോർഡിങ് വരുന്നത്? രണ്ടിലും വരുന്നുണ്ടോ?